ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. നഹ്മദുഹു വനുസല്ലി അലാ റസൂലിഹിൽ കരീം. അമ്മാ ബഅദ്. കഴിഞ്ഞ ആയത്തിൽ അള്ളാഹുവിന് വേണ്ടി എല്ലാം അർപ്പിക്കുന്നവർ, അള്ളാഹുവിന് മുമ്പിൽ പൂർണ്ണമായി സമർപ്പിക്കുന്നവർ, അവർക്ക് അള്ളാഹു സ്വർഗം നൽകുന്നതാണെന്ന് അള്ളാഹു പറയുകയുണ്ടായി. പ്രത്യേകിച്ച് കഴിഞ്ഞ ക്ലാസ്സിൽ നാം ഓതിയ ആയത്തിറങ്ങിയത് ബൈഅത്തുൽ അഖബയിൽ പങ്കെടുത്ത സഹാബത്തിന്റെ വിഷയത്തിലാണെന്നും നാം മനസ്സിലാക്കി കഴിഞ്ഞു. ആ ബൈഅത്തുൽ അഖബയിൽ പങ്കെടുത്ത സഹാബാക്കൾക്കുണ്ടായ ഏതാനും ചില പ്രത്യേക ഗുണങ്ങളാണ് തുടർന്നുള്ള ആയത്തിൽ അള്ളാഹു തആല അറിയിക്കുന്നത്. ഖിയാമത്ത് നാൾ വരെ വരുന്ന മനുഷ്യർ ആ ഗുണങ്ങൾ അവരുടെ ജീവിതത്തിൽ ഉണ്ടാക്കി തീർക്കേണ്ടതുണ്ടെന്നും അള്ളാഹു മനസ്സിലാക്കി തരികയാണ്. التائبون العابدون الحامدون السائحون الراكعون السائحون الراكعون الساجدون الآمرون بالمعروف الآمرون بالمعروف والناهون عن المنكر والحافظون والحافظون لحدود الله وبشر المؤمنين. അവർ പശ്ചാത്തപിക്കുന്നവരും ആരാധനകൾ അനുഷ്ഠിക്കുന്നവരും സ്തുതിക്കുന്നവരും ദേശാടനം നടത്തുന്നവരും അഥവാ നോമ്പ് നോൽക്കുന്നവരും റുക്കൂഅ് സുജൂദുകൾ അനുഷ്ഠിക്കുന്നവരും നന്മ ഉപദേശിക്കുന്നവരും തിന്മ തടയുന്നവരും അള്ളാഹുവിൻ്റെ നിയമാതിർത്തികൾ സൂക്ഷിക്കുന്നവരുമാണ്. ഇത്തരം സത്യവിശ്വാസികൾക്ക് താങ്കൾ സന്തോഷവാർത്ത അറിയിക്കുക. ഈ ആയത്തിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല വിശ്വാസികൾക്കുണ്ടാവേണ്ട ചില പ്രധാനപ്പെട്ട ഗുണങ്ങൾ അറിയിച്ചിരുകയാണ്. ഉന്നത സ്ഥാനങ്ങൾ ലഭിക്കുന്ന അള്ളാഹുവിൽ നിന്നും സന്തോഷവാർത്ത അറിയിക്കപ്പെട്ടതായ വിശ്വാസികൾ ഏതാനും ചില ഗുണങ്ങൾ അവരുടെ ജീവിതത്തിൽ ഉണ്ടാക്കിയെടുക്കേണ്ടതുണ്ട്. അതിൽ ആദ്യമായി അള്ളാഹു സുബ്ഹാനഹു വ തആല തൗബയെ പറ്റിയാണ് പറഞ്ഞത്. അവർ തൗബ ചെയ്യുന്നവരായിരിക്കും, അള്ളാഹുവിനോട് പശ്ചാത്തപിച്ച് മടങ്ങുന്നവരായിരിക്കും. നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം അരുളി, വല്ലാഹി ഇന്നി ലഅസ്തഗ്ഫിറുല്ലാഹ വ അതൂബു ഇലൈഹി ഫിൽ യൗമി അക്സറ മിൻ സബഈന മറ. നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം പോലും അള്ളാഹുവിനോട് എല്ലാ ദിവസവും എഴുപതിൽ ഏറെ പ്രാവശ്യം പശ്ചാത്തപിക്കുമായിരുന്നു. അറബികൾ പൊതുവെ എഴുപത് എന്ന വാക്ക് ഉപയോഗിക്കാറുള്ളത് ധാരാളമെന്ന് അറിയിക്കാൻ വേണ്ടിയാണ്. അതായത് നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഉമ്മത്തീങ്ങൾക്ക് അറിയിച്ചു കൊടുക്കുകയാണ്, ഞാൻ പോലും ധാരാളം പ്രാവശ്യം അള്ളാഹുവോട് പശ്ചാത്തപിച്ച് മടങ്ങാറുണ്ട്, അതുകൊണ്ട് നിങ്ങളും അള്ളാഹുവിനോട് ധാരാളം പ്രാവശ്യം പശ്ചാത്തപിക്കുക എന്ന് അറിയിച്ചിരുകയാണ്. മനുഷ്യരൊരിക്കലും മലക്കുകളെ പോലെ ഒരിക്കലും പാപം ചെയ്യാത്തവരല്ല, നബിമാരെ പോലെ പാപത്തിൽ നിന്നും സംരക്ഷിക്കപ്പെട്ടവരുമല്ല. നേരെ മറിച്ച് സാധാരണ മനുഷ്യരിൽ നിന്നും അവസ്ഥകളനുസരിച്ച് പാപങ്ങൾ ചിലപ്പോൾ ഉണ്ടായിപ്പോകും. മലക്കുകളെ പറ്റി പരിശുദ്ധ ഖുർആനിൽ അള്ളാഹു പറഞ്ഞു, ലാ യഅസൂന അല്ലാഹ മാ അമറഹും വയഫ്അലൂന യുഅ്മറൂൻ. മലക്കുകൾ അള്ളാഹുവിൻ്റെ വിധിവിലക്കുകൾക്ക് എതിരായി പ്രവർത്തിക്കുകയോ അള്ളാഹു കൽപ്പിച്ച കാര്യങ്ങൾ പ്രവർത്തിക്കാതിരിക്കുകയോ ചെയ്യുന്നവരല്ല. എന്താണോ അള്ളാഹു കൽപ്പിച്ചത് അത് അതേപോലെ ചെയ്യുന്നവരാണ് മലക്കുകൾ. പ്രവാചകന്മാർ എല്ലാ പാപത്തിൽ നിന്നും സംരക്ഷിക്കപ്പെട്ടവരാണ്, മഅസൂമികളാണ്. എന്നാൽ സാധാ മനുഷ്യർ അവർ അവസ്ഥകൾ അനുസരിച്ച് ചിലപ്പോൾ അവരിൽ നിന്നും പാപങ്ങൾ ഉണ്ടായിപ്പോകും. അതുകൊണ്ട് തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആല പാപികളായ മനുഷ്യർക്ക് വലിയ ആശ്വാസമായിക്കൊണ്ട് തൗബയുടെ കവാടം തുറന്നിട്ടിരിക്കുകയാണ്. എപ്പോൾ എങ്ങനെ പശ്ചാത്തപിച്ചാലും അള്ളാഹു സുബ്ഹാനഹു വ തആല ആ അടിമയുടെ പശ്ചാത്താപം നിഷ്കളങ്കമായ പശ്ചാത്താപമാണെങ്കിൽ സ്വീകരിക്കുന്നതാണ്. എത്ര കൊടും പാപം ചെയ്തവർക്കും പുറത്തു കൊടുക്കുന്നതാണെന്ന വാഗ്ദാനം അള്ളാഹു നൽകിയിരിക്കുന്നു. വലാ തഖ്നുതു മിർ റഹ്മത്തില്ലാ ഇന്നല്ലാഹ യഗ്ഫിറു ദുനൂബ ജമീഅ. അള്ളാഹുവിന്റെ വാഗ്ദാനമാണ്, നിങ്ങൾ ഒരിക്കലും അള്ളാഹുവിൽ നിന്നും നിരാശപ്പെട്ടു പോകാൻ പാടില്ല, അള്ളാഹുവിന്റെ കരുണയിൽ നിന്നും നിരാശപ്പെട്ടു പോകാൻ പാടില്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല നിങ്ങളുടെ എല്ലാ പാപങ്ങളെയും മാപ്പ് ചെയ്തു തരുന്നവനാണ്. എത്ര വലിയ പാപം ചെയ്താലും നിഷ്കളങ്കമായി അള്ളാഹുവിന് മുമ്പിൽ പശ്ചാത്തപിക്കുകയാണെങ്കിൽ തീർച്ചയായും നിങ്ങളുടെ പാപങ്ങൾ അള്ളാഹു പുറത്തു തരുന്നതാണ്. അള്ളാഹുവിന്റെ വിശാലമായ കരുണയെ അറിയിച്ചുകൊണ്ട് നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം അരുളി, അള്ളാഹു തആല രാവിലെ കൈവിരിച്ചിരിക്കുന്നവനാണ്. രാത്രി പാപം ചെയ്തവർക്ക് പുറത്തു കൊടുക്കാൻ വേണ്ടി അള്ളാഹു രാത്രി കൈവിരിച്ചിരിക്കുന്നവനാണ് രാവിലെ പാപം ചെയ്തവർക്ക് പുറത്തു കൊടുക്കാനായി. എല്ലാ സന്ദർഭത്തിലും ജനങ്ങളുടെ പാപങ്ങൾ പുറത്തു കൊടുക്കാൻ അള്ളാഹു തയ്യാറാണ്. മനുഷ്യൻ പശ്ചാത്തപിക്കാൻ തയ്യാറായാൽ മതി. നിഷ്കളങ്കമായി തൻ്റെ പാപങ്ങൾ അള്ളാഹുവിന് മുമ്പിൽ ഏറ്റുപറഞ്ഞ് പശ്ചാത്തപിക്കാൻ തയ്യാറായാൽ മതിയെന്ന് ഈ ഹദീസിലൂടെ നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം അറിയിക്കുകയാണ്. പരിശുദ്ധ ഖുർആൻ നാം പരിശോധിക്കുകയാണെങ്കിലും അള്ളാഹു സുബ്ഹാനഹു വ തആല അള്ളാഹുവിൻ്റെ മഗ്ഫിറത്ത്, പാപമോചനം, അതിനെപ്പറ്റി ധാരാളമായി പറഞ്ഞിട്ടുണ്ട്. എവിടെയെല്ലാം അള്ളാഹു അള്ളാഹുവിൻ്റെ ശിക്ഷയെപ്പറ്റി പറയുന്നുണ്ടോ, മുൻകഴിഞ്ഞ സമുദായങ്ങൾക്ക് അള്ളാഹുവിൽ നിന്നുമുണ്ടായ പരീക്ഷണങ്ങളെ പറ്റി പറയുന്നുണ്ടോ, ആ സ്ഥലങ്ങളിലെല്ലാം അള്ളാഹു തആല അള്ളാഹുവിൻ്റെ വിശാലമായ കരുണയെപ്പറ്റിയും അള്ളാഹു തആല പശ്ചാത്താപം സ്വീകരിക്കുന്നതിനെ പറ്റിയുമെല്ലാം പറയാറുണ്ട്. ഇതിലൂടെ അള്ളാഹു എല്ലാ മനുഷ്യർക്കും വലിയ പ്രതീക്ഷ നൽകുകയാണ്. നിങ്ങൾ എത്ര പാപങ്ങൾ ചെയ്തവരാണെങ്കിലും നിങ്ങൾ നിഷ്കളങ്കമായി പശ്ചാത്തപിക്കാൻ തയ്യാറായാൽ അള്ളാഹു നിങ്ങളുടെ പശ്ചാത്താപത്തെ സ്വീകരിക്കുന്നവരാണ്. പരിശുദ്ധ ഖുർആനിൽ അള്ളാഹു പറയുകയുണ്ടായി, ഇന്നല്ലാഹു യുഹിബ്ബു തവ്വാബീൻ. തൗബ ചെയ്യുന്നവരെ അള്ളാഹുവിന് ഇഷ്ടമാണ്. പാപങ്ങൾ ചെയ്തുകൊണ്ടേയിരിക്കുകയാണ്, തൗബയെ ചെയ്യുന്നില്ല, അങ്ങനെയുള്ളവർ അള്ളാഹുവിന് ഇഷ്ടമില്ല. മുഅ്മിനീങ്ങളുടെ ഗുണമായി അള്ളാഹു പറഞ്ഞു, വലം യുസിറു അലാ മാ ഫഅലു. അവരിൽ നിന്നും പാപങ്ങൾ ഉണ്ടായിപ്പോയാൽ ആ പാപത്തിൽ അവർ അടിയുറച്ച് നിൽക്കു നിൽക്കുന്നവരല്ല. പാപങ്ങൾ ഉണ്ടായിപ്പോകും മനുഷ്യരിൽ നിന്നും, പക്ഷെ യഥാർത്ഥ വിശ്വാസികൾ ആ പാപങ്ങൾ ഉണ്ടാവുന്ന സന്ദർഭത്തിൽ ഖേദിച്ച് നിഷ്കളങ്കമായി അള്ളാഹുവോട് പശ്ചാത്തപിക്കുന്നവരാണ്.
ഒരു യഥാർത്ഥ വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ഒരു പാപം അവനിൽ നിന്നും ഉണ്ടാവുകയാണെങ്കിൽ വലിയ ഭയം അവൻ്റെ ഹൃദയത്തിലുണ്ടാകും. വലിയൊരു മല അവൻ്റെ തലയിൽ വെച്ചതുപോലെ അവൻ അനുഭവപ്പെടും. അങ്ങനെ ഉടനെ ആ പാപത്തിൽ നിന്നും പശ്ചാത്തപിച്ച് മടങ്ങും. എന്നാൽ ഒരു യഥാർത്ഥ വിശ്വാസി അല്ലാത്ത ആളെ സംബന്ധിച്ചിടത്തോളം, ഈമാൻ ബലഹീനമായവരെ സംബന്ധിച്ചിടത്തോളം പാപങ്ങൾ ചെയ്യുമ്പോൾ മനസ്സിൽ ഒരു രീതിയിലുള്ള വ്യത്യാസവും അവർക്കുണ്ടാവുന്നതല്ല. ഒരു ഈച്ച മൂക്കിൻ്റെ മുകളിലിരിക്കുന്ന ലാഘവം മാത്രമായിരിക്കും പാപങ്ങൾ ചെയ്യുമ്പോൾ അവർക്കുണ്ടാവുക. അവർ അതിൽ നിന്നും പശ്ചാത്തപിച്ച് മടങ്ങുകയും ചെയ്യുന്നതല്ല. അതുകൊണ്ട് പാപങ്ങൾ ഉണ്ടായിപ്പോകും മനുഷ്യരിൽ നിന്നും. ആ പാപങ്ങൾ ഉണ്ടാവുന്ന സന്ദർഭത്തിൽ യഥാർത്ഥ വിശ്വാസികൾ അള്ളാഹുവിനോട് പശ്ചാത്തപിച്ച് മടങ്ങുകയാണ് ചെയ്യേണ്ടത്. ആ പാപങ്ങളെ ഏറ്റുപറയുകയും അള്ളാഹു തആല തൗബ സ്വീകരിക്കുന്നവനാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് നിഷ്കളങ്കമായി പശ്ചാത്തപിക്കുകയും ചെയ്യേണ്ടതുണ്ട്. യഥാർത്ഥ വിശ്വാസികളുടെ ഏറ്റവും വലിയ ഗുണം അതാണെന്ന് ഈ ആയത്തിലൂടെ അള്ളാഹു തആല അറിയിക്കുകയാണ്. നാം എപ്പോഴും പശ്ചാത്തപിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ നമ്മുടെ ഹൃദയം എപ്പോഴും ശുദ്ധിയായിക്കൊണ്ടിരിക്കുന്നതാണ്. നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം അരുളി, ഒരാൾ ഒരു പാപം ചെയ്യുകയാണെങ്കിൽ അവൻ്റെ ഹൃദയത്തിൽ ഒരു കറുത്ത കുത്ത് വീഴും. വീണ്ടും പാപം ചെയ്യുകയാണെങ്കിൽ വീണ്ടും അവൻ്റെ ഹൃദയത്തിൽ കറുത്ത കുത്ത് വീഴും. അങ്ങനെ കറുത്ത കുത്ത് വീണ് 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 അവൻ്റെ ഹൃദയം മൊത്തം കറുത്തു പോകുന്നതാണ്. പിന്നീട് അള്ളാഹു തആല പാപത്തിൻ്റെ ആധിക്യം കാരണത്താൽ അവൻ്റെ ഹൃദയത്തിൽ സീല് വെക്കുന്നതും നന്മ കേറാത്ത രീതിയിൽ അവൻ്റെ ഹൃദയത്തെ ആക്കി തീർക്കുന്നതുമാണ്. അവരെ പറ്റിയാണ് പരിശുദ്ധ ഖുർആനിൽ അള്ളാഹു പറഞ്ഞത്, അവർ നന്മയെ കേൾക്കുന്നുണ്ട്, പക്ഷേ ഹൃദയത്തിലോട്ട് അത് ഇറങ്ങുന്നില്ല. അവർ നന്മയെ കാണുന്നുണ്ട്, പക്ഷേ ഹൃദയത്തിലോട്ട് അത് ഇറങ്ങുന്നില്ല. ഇങ്ങനെ നന്മ ഹൃദയത്തിലോട്ട് ഇറങ്ങാത്ത അവസ്ഥ തൗബ ചെയ്യാതെ പാപങ്ങളിൽ വ്യാപൃതരാവുകയാണെങ്കിൽ മനുഷ്യനുണ്ടായിത്തീരുന്നതാണ്. അതുകൊണ്ട് പാപങ്ങളുണ്ടായാൽ ഉടനെ തൗബ ചെയ്തുകൊണ്ട് ഹൃദയത്തെ ശുദ്ധിയാക്കുകയും അള്ളാഹുമായി അടുക്കുകയും ചെയ്യുക എന്നുള്ളത് ഓരോ വിശ്വാസിയും ചെയ്യേണ്ട കാര്യമാണ്. അതാണ് നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചെന്നത് എന്ന് ഈ ആയത്തിലൂടെ അള്ളാഹു അറിയിക്കുകയാണ്. തൗബ ചെയ്യുമ്പോൾ നാം ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട മൂന്ന് കാര്യങ്ങളുണ്ട്. ഒന്ന്, തൗബ ചെയ്യുമ്പോൾ ഖേദം വേണം. ചെയ്ത പാപത്തിൽ നിന്നും ഖേദം വേണം. പാപം ചെയ്യുന്നു, തൗബയും ചെയ്യുന്നു, പക്ഷെ മനസ്സിലൊരു ഖേദവുമില്ല, ഒരു വ്യത്യാസവുമില്ല. നേരെ മറിച്ചൊരു പാപം ചെയ്തു കഴിഞ്ഞാൽ ആ പാപം ചെയ്തതിൻ്റെ പേരിൽ വലിയ ഖേദം മനുഷ്യന്റെ ഹൃദയത്തിലുണ്ടാവണം. തൗബ ചെയ്യുമ്പോൾ ആ പാപത്തിൽ നിന്നും ഖേദം ഉണ്ടാവുക എന്നുള്ളത് ഏറ്റവും അത്യാവശ്യമായ കാര്യമാണ്. രണ്ടാമതായി, ഇനി ഒരിക്കലും ഈ പാപം ചെയ്യുകയില്ല എന്ന ദൃഢനിശ്ചയം തൗബ ചെയ്യുന്ന സന്ദർഭത്തിൽ ഉണ്ടാവേണ്ടതുണ്ട്. ഇനി ഒരിക്കലും ഈ പാപം ചെയ്യുകയില്ല, ഈ പാപം ഭാവിയിൽ ഉണ്ടാവുകയില്ല, ചെയ്യുകയില്ല എന്ന ഉറപ്പോടുകൂടി ആയിരിക്കണം തൗബ ചെയ്യേണ്ടത്. ഇപ്പോൾ തൗബ ചെയ്യാം, ഇനി അവസരം കിട്ടിയാൽ വീണ്ടും ആ പാപം ചെയ്യാം, ഈ ഒരു ചിന്താഗതിയോടുകൂടി തൗബ ചെയ്യുകയാണെങ്കിൽ അവരുടെ തൗബ അള്ളാഹു സ്വീകരിക്കുന്നതല്ല. മൂന്നാമതായി, തൗബ ചെയ്യുന്ന സന്ദർഭത്തിൽ ആ പാപം ഉപേക്ഷിച്ചവനായിരിക്കണം. ആ ആ പാപം ചെയ്തുകൊണ്ടിരിക്കവേ അള്ളാഹുടെ തൗബ ചെയ്താൽ അള്ളാഹു ഒരിക്കലും ആ തൗബ സ്വീകരിക്കുന്നതല്ല.
നേരെ മറിച്ച് ആ പാപത്തെ ഉപേക്ഷിച്ചുകൊണ്ടായിരിക്കണം അവൻ തൗബ ചെയ്യേണ്ടത്. ഈ മൂന്ന് കാര്യങ്ങളോടുകൂടി ഒരു വ്യക്തി അള്ളാഹുവോട് പശ്ചാത്തപിച്ച് മടങ്ങുകയാണെങ്കിൽ തീർച്ചയായും അള്ളാഹു തആല അവൻ്റെ തൗബ സ്വീകരിക്കുന്നതും എത്ര കൊടും പാപിയാണെങ്കിലും അവൻ്റെ എല്ലാ പാപങ്ങളും അള്ളാഹു മാപ്പാക്കി കൊടുക്കുകയും ചെയ്യുമെന്ന് പരിശുദ്ധ ഖുർആനിലൂടെയും ഹദീസിലൂടെയും മനസ്സിലാക്കാൻ പറ്റുന്ന കാര്യമാണ്. ചുരുക്കി പറയുകയാണെങ്കിൽ ഈ ആയത്തിൽ അള്ളാഹു തആല വിശ്വാസികൾ ഉണ്ടാക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാമത്തെ ഗുണമായി പറയുന്നത് സദാസമയം അള്ളാഹുവോട് പശ്ചാത്തപിക്കുക എന്നുള്ളതാണ്. അതുകൊണ്ട് പശ്ചാത്താപം നാം നമ്മുടെ ജീവിതത്തിൽ ശീലമാക്കി മാറ്റേണ്ടതുണ്ട്. എല്ലാ സന്ദർഭത്തിലും പാപം ചെയ്യട്ടെ ചെയ്യാതിരിക്കട്ടെ, നമ്മൾ പോലും അറിയാതെ പല പാപങ്ങൾ നമ്മിൽ നിന്നും ഉണ്ടായി പോകുന്നുണ്ടാവും. അതുകൊണ്ട് എല്ലാ സന്ദർഭത്തിലും അള്ളാഹുവിനോട് പശ്ചാത്തപിക്കുക, പാപമോചനം തേടുക എന്നുള്ളത് നമ്മുടെ ശീലമാക്കി മാറ്റണം. ഏറ്റവും ഉന്നതനായ സയ്യിദുൽ മുർസലീൻ, പ്രവാചകന്മാരിൽ പോലും ഉന്നതനായ നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം പോലും ധാരാളം പ്രാവശ്യം പശ്ചാത്തപിക്കുമായിരുന്നു. അങ്ങനെയുണ്ടെങ്കിൽ നമ്മളെപ്പോലെ ബലഹീനരായ മനുഷ്യർ എത്ര പശ്ചാത്തപിക്കണമെന്ന കാര്യം നാം ചിന്തിച്ചാൽ മതി. അതുകൊണ്ട് പശ്ചാത്താപം ജീവിതത്തിൻ്റെ ശീലമാക്കി മാറ്റണം. അത് വിശ്വാസികളുടെ അടയാളമാണെന്ന് ഈ ആയത്തിലൂടെ അള്ളാഹു മനസ്സിലാക്കി തരികയാണ്. ബാക്കി ഗുണങ്ങളെപ്പറ്റി ഇൻഷാ അല്ലാഹ് തുടർന്നുള്ള ക്ലാസ്സുകളിൽ വിശദീകരിക്കാം. അള്ളാഹു തആല പരിശുദ്ധ ഖുർആൻ മനസ്സിലാക്കാനും അതനുസരിച്ച് ജീവിക്കാനും തൗഫീഖ് നൽകുമാറാകട്ടെ. വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.